ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ധാരാളം പേര് പുതിയതായിട്ട് വരുന്ന കുട്ടികൾ മുഴുവനും പറയുന്നത് മക്കൾ പ്രാർത്ഥിക്കുന്നില്ല, അവർക്കൊരു അഭിവൃദ്ധിയില്ല, അവർക്ക് ജോലി ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. നമ്മൾ ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പഴയതുപോലെ ആ പ്ലസ് ടു കഴിഞ്ഞു ഇനി എന്തെങ്കിലും ജോലിക്ക് വിടാം എന്നുള്ളൊരു കാലം കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഹയർ സ്റ്റഡീസിന് ലോൺ എടുത്തിട്ടൊക്കെ കുട്ടികളെ വിടുന്നു. അത് കഴിയുമ്പം അവരെ യൂറോപ്യൻ കൺട്രികളിലേക്ക് അയക്കുകയാണ്, അല്ലേ? എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ മാത്രം പുറകോട്ട് നിന്നാൽ നമ്മുടെ മക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാവില്ല. എന്നാൽ ഞാനൊരു കാര്യം എൻ്റെ കുട്ടികളോട് പറയുകയാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയും പ്രായത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പം അനുഭവം നമ്മെ അനേക കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം ഞാനത് പറഞ്ഞേ പറ്റൂ. നമ്മുടെ മക്കൾക്ക് അഭിവൃദ്ധി ഇല്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്നാം പ്രമാണ ലംഘനമാണ്. നമ്മൾ വിചാരിക്കും അതിനിപ്പോൾ എന്താണ്, അവരെല്ലാവരും കൂടി അങ്ങനെ പോകുമ്പോൾ നമുക്കും കൂടി അങ്ങോട്ട് പോയില്ലെങ്കിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോവില്ലേ? അപ്പം അതേ അവിടെ പള്ളി കത്തിക്കുന്നു, അവിടെ ഇത് ഇവിടെ ഇത്, എന്തിനാ നിങ്ങൾ ഭാരപ്പെടുന്നത്? നിങ്ങൾ കർത്താവാണ് ജീവിക്കുന്ന ദൈവമെന്ന് വിശ്വസിക്കുക. കർത്താവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ നിങ്ങൾ ലജ്ജിക്കാൻ ദൈവം ഒരിക്കലും ഇടവരുത്തില്ല. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ യഥാസമയം ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ അവിടുത്തെ ആരാധിക്കുക, വിശുദ്ധിയോടെ ജീവിക്കാൻ ശ്രമിക്കുക. Praise the Lord. ഒന്നാമത് ഒന്നാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അതായത് നിങ്ങളുടെ മക്കളുടെ സ്നേഹം നഷ്ടപ്പെടുമെന്നോർത്ത് അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് കണ്ണടയ്ക്കരുത്. തമാശയ്ക്കും ഉല്ലാസത്തിനും വേണ്ടി പൂരം, ഉത്സവം ഇതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും കൃപയാണ് നഷ്ടപ്പെടുന്നത്. അന്ധകാര ശക്തികൾ നിങ്ങളിൽ ആവസിക്കുകയും ചെയ്യും. ഒരു പ്രാവശ്യം അങ്ങനെ പോയി കഴിയുമ്പോൾ പിന്നെ ഒരു ലഹരി പുറം പോലെ ഇതിൻ്റെ പുറകെ, അതായത് മദ്യപാനം, മയക്കുമരുന്ന് എന്നൊക്കെ പറയുന്നില്ലേ, ഇതുപോലെ നമുക്കിതില്ലാതെ ജീവിക്കാൻ പറ്റാത്തതുപോലെ ഇതിന് നമ്മൾ ഒരഡിക്റ്റായി മാറും. നമ്മളറിയാത്തൊരു ഒരു ശക്തി നമ്മുടെ മേലെ വന്ന് കയറും ഇത്തരം പരിപാടികളിൽ നമ്മൾ പങ്കെടുത്ത് കഴിയുമ്പം. എന്നിട്ട് നമുക്കിത് കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത വന്നുകൊണ്ട് അത് പിന്നെ നമ്മളൊക്കെ ചോദ്യം ചെയ്യും. നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, എന്താ പറയുക, നമ്മളിൽ നിന്ന് ദൈവശക്തി ചോർന്നു പോകും എന്ന് മനസ്സിലാക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും.
ദൈവത്തിൻ്റെ പേര് എന്ന് പറഞ്ഞ് ദൈവം പോലും പറയുന്നത് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ്. നമ്മളങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പം നിസാരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അബ്രാഹം എന്ന് പറയുന്നത് നൂറ് വയസ്സായിട്ടും മക്കളില്ലാതെ നിൽക്കുകയാണ്. എങ്കിലും ഒരടി പോലും ദൈവത്തിൽ നിന്നും പുറകോട്ട് പോവുകയോ അന്യദേവാരാധനയ്ക്ക് പോവുകയോ ചെയ്യുന്നില്ല. അബ്രാഹത്തിൻ്റെ ക്വാളിറ്റിയാണത്. നല്ല ചെറുപ്പക്കാരിയായ ഒരു സുന്ദരിയായ ഒരു ഭാര്യയും അതിലൊരു കുഞ്ഞുമുണ്ടായി. എന്നിട്ടും കർത്താവ് വന്ന് പറയുന്നു, നീ ഹാഗാറിനെയും കുഞ്ഞിനെയും ഉപേക്ഷിക്ക്, ഇതാ നിന്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് അത് അതിന് തയ്യാറാവുകയും അബ്രാഹത്തിന് രണ്ടാമതും ഇസഹാക്ക് എന്ന മകനുണ്ടായപ്പോൾ ആ മകനെ ബലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇതാ നിന്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ മകനെ ബലി കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന അബ്രാഹമാണ് ദൈവം നമ്മോട് പറയുന്നത്. ആ അബ്രാഹത്തിൻ്റെ ദൈവമാണ് ഞാൻ എന്ന്. അപ്പം നമ്മിൽ നിന്ന് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്? നമ്മോട് പറയുന്നു, നീ ഇത് ബലി കൊടുക്ക്, നീ ഇത് നീക്കി വെക്ക് എന്ന് പറയുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് നാം നാം നിലകൊള്ളുമ്പോൾ നാം ദൈവം ഞാൻ പുഷ്പത്തിൻ്റെ ദൈവമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആ സ്ഥാനത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് പറയും. ഞാൻ അങ്ങനെയാകാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ രാവിലെ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന കഴിഞ്ഞു കഴിഞ്ഞു ഇനി അന്നത്തെ ദിവസത്തെ പ്രാർത്ഥനയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അതൊന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കൾ. അപ്പം നമ്മൾ ചേച്ചിയൊക്കെ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കുർബാനയ്ക്ക് പോകുന്നു, നാല് മണിക്ക് എഴുന്നേൽക്കുന്നു, കുർബാനയ്ക്ക് പോകുന്നു, കുർബാന കഴിയുന്നു, ഓഫീസിൽ നിൽക്കുന്നു, കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ എട്ടരയാ. പിന്നെ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ പേഴ്സണൽ പ്രയറുകൾക്കെന്ന് പറയുമ്പോൾ ദൈവമേ എന്നൊരു ഒരു ഒരിത് വരും. എന്നാലും ഈ നേരം വരെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് അത് കഴിയുന്നല്ലോ. ഹല്ലേലൂയ. അതുകൊണ്ട് അത് കഴിഞ്ഞു, ഇനി അത് കുഴപ്പമില്ല എന്ന് വിചാരിക്കാതെ നിങ്ങൾ കുറച്ച് പേഴ്സണൽ പ്രയേഴ്സ് നിങ്ങൾക്ക് നീക്കി വെക്കണം. ഒരു അഞ്ച് ജപമാലെങ്കിലും ഒരു ദിവസം ചൊല്ലാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. പിന്നെ ബൈബിള് വായിക്കുക മക്കളെ. അത് വായിച്ചു കഴിയുമ്പം എന്താണ് കർത്താവ് അതിൽ നീ ഇത് ചെയ്യേ, നീ ഇത് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടാകുമല്ലോ. അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കുക. അബ്രാഹത്തെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഇസഹാക്കിനെ കുറിച്ച് പറഞ്ഞാലോ, ഞാൻ ഇസഹാക്കിൽ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് കാണുന്നത് അവസാന കാലത്ത് രണ്ട് കണ്ണിൻ്റെയും കാഴ്ച പോയിരുന്നു. എന്നാൽ മോശയെക്കുറിച്ച് പറയുന്നത് അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന്. അപ്പൊ കണ്ണിൻ്റെ കാഴ്ച പോവുകയോ ശക്തി ക്ഷയിക്കുകയോ ചെയ്താൽ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു എന്നല്ല അതിനർത്ഥം. അവിടെ നമ്മൾ കാണുന്ന ഇസഹാക്കിൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിപ്പോയിരുന്നു, കാഴ്ചയില്ലായിരുന്നു, ഇരുട്ടിലായിരുന്നു ഇസഹാക്ക്. അതുകൊണ്ടല്ലേ യാക്കോബ് അപ്പനെ പറ്റിക്കാൻ പറ്റിയത്. എന്നാൽ അവസാനം പറയാണ് അവൻ്റെ മരുമക്കൾ രണ്ടുപേരും അവൻ്റെ ജീവിതം ദുരിതപൂർണമാക്കിയെന്ന്.
ആ അബ്ര ഇസഹാക്കിനെയാണ് ദൈവം പറയുന്നത്, ഞാൻ ഇസഹാക്കിൻ്റെ ദൈവമാണെന്ന്. ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ മേഖലകളെല്ലാം ഏറ്റെടുത്തു. മൂന്നാമത് കർത്താവ് പറയുന്നത് ഞാൻ യാക്കോബിൻ്റെ ദൈവമാണെന്ന്. മരിക്കുന്ന സമയത്ത് അമ്മേനെയോ അപ്പനെയോ ഒന്നും കാ അപ്പൻ്റെ അമ്മയുടെ മരണ സമയത്ത് അവരൊന്ന് കാണാൻ പോലും പറ്റാത്തൊരു വ്യക്തിയായിരുന്നു യാക്കോബ്. അമ്മാവൻ്റെ വീട്ടിൽ അടിമവേല ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നാട്ടിൽ വന്നാൽ എൻ്റെ ചേട്ടൻ എന്നെ കൊന്നുകളയുമോ എന്ന് ഭയന്നുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടി. അപ്പോൾ രണ്ടാമതൊരു പെണ്ണിനോടൊരു ഇഷ്ടം വരുന്നു, ആ അനിയത്തീന് ഇഷ്ടം വരുന്നത്. അപ്പോൾ അമ്മാവൻ പറയുന്നു, താഴെയുള്ള കുട്ടിയെ കൊടുക്കുക, മൂത്തവളെ നിർത്തിക്കൊണ്ടെന്നുള്ളത് ഞങ്ങളുടെ രീതിയല്ല. അതുകൊണ്ട് അവളെ തരണമെങ്കിൽ ഏഴു കൊല്ലം കൂടെ നീ ഇവിടെ അടിമ വേല ചെയ്തു കൊള്ളാൻ. പതിനാല് വർഷക്കാലം എന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, ഇരുപത്തൊന്ന് വർഷമെന്ന് വേദപണ്ഡിതർ പറയുന്നു. അത്രയും കാലം ആ വീട്ടിൽ നിന്നുകൊണ്ട് അധ്വാനം തന്നെ അധ്വാനം. അപ്പൊ ദൈവം സ്നേഹിക്കുന്ന ഓരോ മക്കൾക്കും ഓരോ തരത്തിലുള്ള ക്വാളിറ്റികളാണ്. ദൈവം ആ വ്യക്തിയിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത് അതങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറാവുക. അതെല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. Praise the Lord. ഇതൊന്ന് എൻ്റെ കുട്ടികളെ ആലോചിച്ച് നോക്കൂ. ആ യാക്കോബ് ചെയ്തൊരു കാര്യമാണ് നമ്മൾ കാണുന്നത്. ശമ്പളമില്ലാത്തവനായി നിസ്സഹായനായി അവൻ അമ്മാവൻ്റെ വീട്ടിൽ കഴിയുകയാണ്. അവസാനം അവിടുന്ന് പോരുന്നു അമ്മാവൻ്റെ വീട്ടിൽ നിന്ന്. പോരുമ്പോൾ പോലും അതിലേതോ ഒരു വ്യക്തിയുടെ കയ്യിൽ ഒരന്യദേവനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മാവൻ ഓടി വരികയാണ്. യാക്കോബ് പറയുന്നു, ആരുടെ കയ്യിലാണിത്? കാരണം അത്രയും കഷ്ടപ്പെട്ട് അവിടെ അലയുമ്പോഴും എൻ്റെ കർത്താവ് എൻ്റെ ദൈവം എന്നല്ലാതെ മറ്റൊരു വാക്ക് യാക്കോബിൽ നിന്നുണ്ടായി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് യാക്കോബ് അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല, അങ്ങനെ വല്ലവരുടെ കയ്യിലും അങ്ങനെ ഒരു വിഗ്രഹാരാധന നടന്നിരുന്നു എന്നുള്ളത്. രണ്ട് ഭാര്യമാരും കുട്ടികളും കന്നുകാലികളൊക്കെ അടക്കം പോരുകയാണ് യാക്കോബ്. അത് കഴിഞ്ഞ് എവിടെയൊക്കെ വന്നിട്ടുണ്ടോ, അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടോ, അവിടെ മുഴുവനും അവർ ഒരു കല്ല് വെച്ച് കർത്താവിനെ ബലിയർപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ദൈവത്തെ ഓർത്ത് അവർ ദൈവത്തെ ആരാധിച്ചു എന്ന് മാത്രം. എന്ത് കിട്ടുമ്പോഴും കർത്താവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു കൃപ ആ മക്കൾക്കുണ്ടായിരുന്നു. ഹല്ലേലൂയ. അവസാനം അവിടെ മാലാഖ വരികയാണ്. മാലാഖയാണോ നമുക്കറിയുന്നില്ല. അതായത് ഞാൻ വിചാരിക്കുന്ന കർത്താവ് തന്നെയായിരുന്നു എന്ന് പോലും ഞാൻ ചിലപ്പോൾ ചിന്തിച്ചു പോകും. കർത്താവ് ഇത് ചെയ്യും മക്കളെ. അവിടെ പിടിവലി നടത്തുകയാണ്. അങ്ങനെയാണ് ആ സ്നായു തൊടയുടെ ആ ഭാഗം അങ്ങനെ ഇങ്ങോട്ട് തട്ടിപ്പോവുകയാണ്. ജീവിതകാലം മുഴുവൻ യാക്കോബ് ഞൊണ്ടി നടന്നു കാണുമായിരിക്കാം.
അതൊന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. അത്രയും കഷ്ടപ്പെട്ട് സഹിച്ച് തിരിച്ചു പോരുമ്പോൾ സ്വർഗം ഇറങ്ങി വന്നുകൊണ്ട് സ്വർഗത്തിൻ്റെ ഗോവണി കാണിച്ചു കൊടുത്തു. മാലാഖമാർ കയറുന്നതും ഇറങ്ങുന്നതും കണ്ടു. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഒരു യുദ്ധം പോലെ നടക്കുകയാണ് മാലാഖയും കർത്താവും യാക്കോബുമായിട്ട്. ആ യുദ്ധത്തിൻ്റെ അവസാനം പറയാണ്, ദൈവത്തോടും മനുഷ്യനോടും മല്ലിട്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചില മനുഷ്യന്മാർ നമ്മോട് മല്ലിടാൻ വരും മക്കളെ. അത് ചിലപ്പോൾ മക്കളാവാം, മരുമക്കളാവാം, പേരക്കുട്ടികളാകാം, ആരും ആയിക്കൊള്ളട്ടെ, ഒരാൾ നമ്മോട് മല്ലിടാൻ, ഒരാളോ പലരോ, ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ നമ്മോട് മല്ലിടാൻ ദൈവം അനുവദിക്കും. നമ്മെ തോൽപ്പിക്കും, മല്ലിട്ടവർ തോൽപ്പിക്കും. നമ്മളങ്ങോട്ട് മൗനം പാലിക്കും. ഞാനൊന്നും ഇനി അവരോട് പറയാനില്ല, കാരണം എൻ്റെ ശക്തി ചോർന്നു പോവുക, എൻ്റെ കൃപ പോവുക എന്നല്ലാതെ അതുകൊണ്ട് ഒരു ഗുണവും കാണാനില്ല. ഞാൻ മൗനം പാലിക്കുകയാണ് ബുദ്ധി. ആ സമയം എനിക്ക് എൻ്റെ കർത്താവിനും എൻ്റെ ബൈബിളിൻ്റെയും എൻ്റെ ജപമാലയുടെയും കൂടെ ഇരുന്നുകൂടെ എന്നൊരു ചിന്ത വന്നുകൊണ്ട് നാം പുറകോട്ടേക്ക് മാറും. Praise the Lord. അവസാനം പറയാണ്, നീ ദൈവത്തോടും മനുഷ്യനോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു, നീ ഇന്നു മുതൽ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന്. അപ്പോ എന്തുകൊണ്ട് എന്നൊരു ചോദ്യം വേണമെങ്കിൽ ആ സമയത്ത് യാക്കോബിന് ചോദിക്കാമായിരുന്നു. എന്നാൽ നമുക്ക് കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും കടന്നു വരുമ്പോൾ ദൈവം കൂടെയുണ്ട്, ദൈവം നമ്മെ കരം പിടിച്ചിട്ടുണ്ട്. യാക്കോബിനോട് പറഞ്ഞത് കേട്ടതുപോലെ ഇതാ ദൈവം ഈ നിമിഷം എന്നോട് മല്ലിടാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നതല്ല തരുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നതല്ല തരുന്നത്, ദൈവം എന്നെ മല്ലിടാൻ അനുഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ചിലപ്പോൾ രോഗമായിരിക്കാം മക്കളെ, ചില രോഗം കൊണ്ടായിരിക്കാം. അപ്പോഴും നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുക. എന്നെ അനുഗ്രഹിക്കാതെ പോകരുതേ എന്ന് യാചിക്കുക. അതാണ് യാക്കോബ് ചെയ്തത്. അപ്പോഴാണ് നാമും ഇസ്രായേൽ ഗണത്തിൽ പെടുന്നത്, ആ ഗണത്തിൽ അറിയപ്പെടുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. വളർന്ന് നിറഞ്ഞ് ഫലം ചൂടണമെങ്കിൽ അഴിഞ്ഞേ മതിയാകൂ. ഏറെ ഫലം ചൂടി മറ്റുള്ളവർക്ക് ഉപകാരിയാകാൻ നാം അഴിഞ്ഞ് ഇല്ലാതാകണം. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ നാം കർത്താവിനോട് ഇങ്ങനെ പറയണം. സങ്കീർത്തന പുസ്തകം അറുപത്തൊമ്പതിൻ്റെ പതിമൂന്ന്, കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, നിനക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഹല്ലേലൂയ. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.